Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളൊന്ന് കറങ്ങാൻ പോയി കേട്ടോ. എവിടെയെന്ന് വെച്ചാൽ നെയ്യാർ ഡാമിലാണ്. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ മതി നെയ്യാർ ഡാമിലെത്താൻ. അപ്പോൾ ഞാനും ചേട്ടനും കൊച്ചും കൂടെയാണ് പോയത്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി ഒന്ന് കറങ്ങാൻ പോയതാണ്. ഇവിടെയൊക്കെ ഓണാഘോഷത്തിനൊക്കെ ആണെങ്കിൽ ഓണത്തിൻ്റെ ആ സീസണൊക്കെ ആകുമ്പോൾ നല്ല ആൾക്കാരുമായിരിക്കും, കാണാൻ ഒരുപാട് സംഭവങ്ങളൊക്കെ കാണും കേട്ടോ, കാണാൻ. അപ്പോൾ ഇത് നമ്മളെ നോക്കിക്കൊണ്ട് രണ്ട് കുരങ്ങന്മാരവിടെ ഉണ്ടായിരുന്നു, നോക്കിക്കൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ കാണാനൊക്കെ നല്ല ഭംഗിയും കാണുമായിരുന്നു, നല്ല രസമായിരിക്കും ലൈറ്റൊക്കെ ഇട്ട്. ഇപ്പോൾ പിന്നെ ആ സീസൺ അല്ലാത്തതുകൊണ്ട് ഒട്ടും ആൾ തിരക്കൊന്നും ഇല്ലായിരുന്നു, ഒട്ടും തിരക്കില്ലായിരുന്നു ആൾ. നല്ല ഒഴിഞ്ഞ പ്ലേസ്, ആ 2-3 പേര് തന്നെ കൂടുതലുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. ഈ സമയത്ത് അങ്ങനെ പിന്നെ ഞങ്ങളൊരു ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നപ്പം എൻ്റെ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി കളിക്കുകയാണ്. കാരണം അവൾക്ക് ഇങ്ങനത്തെ പ്രദേശത്തൊക്കെ വന്നാൽ ഒരുപാട് ഓടിക്കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ ക്യാൻറ്റീനിലോട്ട് പോയി. ആ ഡാമിൻ്റെ അകത്ത് തന്നെ ക്യാൻറ്റീനുണ്ട്. അപ്പോൾ ആ ക്യാൻറ്റീനിലോട്ട് പോയപ്പോൾ അവൾ ആ കണ്ണാടി ചില്ലിലെ കുപ്പികളിൽ കളർ കുപ്പികളൊക്കെ കണ്ട് നോക്കി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോയില്ല, പെട്ടെന്നൊന്ന് ചുമ്മാ കറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് കയറിയതാണ്. അപ്പോഴോ ഹോസ്പിറ്റലിൽ പോയിരുന്നു കേട്ടോ. ഇവൾക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് ചുമ്മാ പെട്ടെന്നൊന്ന് ചുമ്മാ അവിടെ നല്ല തിരക്കായതുകൊണ്ട്, ഹോസ്പിറ്റലിൽ നല്ല തിരക്കായതുകൊണ്ട് പെട്ടെന്നൊന്ന് കയറിയതാണ്. അപ്പോൾ ഫുഡോ കാര്യങ്ങളോ ഒന്നും ഞങ്ങളെടുത്തില്ല. എന്തിനാ പറയണ, വെള്ളം പോലും എടുത്തില്ല. പിന്നെ അവിടെ നിന്ന് തന്നെ ഒരു കുപ്പി ഒരു ഫ്രൂട്ടി വാങ്ങിച്ചു, അത്ര തന്നെ വാങ്ങിച്ചത്. പിന്നെ ഷട്ടറൊന്നും തുറന്നിട്ടില്ല കേട്ടോ. ഡാമിൽ വെള്ളം ഒന്നുമില്ല, അവർ തുറന്നിട്ടില്ല. കാരണം സീസണൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ നല്ല മഴയൊക്കെ ആവണ സമയത്തേ ഇവർ ഷട്ടറൊക്കെ തുറന്നിടും. ഒട്ടും ആൾ തിരക്കൊന്നും ഇല്ലായിരുന്നു കാണാൻ. പിന്നെ ഫോട്ടോഷൂട്ട് കാര്യങ്ങൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആളുകൾ വരും. ചിലപ്പോൾ കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ടൊക്കെ വന്ന് ഒന്ന് നോക്കും. പിന്നെ അവൾക്ക് ഞാൻ വെള്ളം കൊടുത്തുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് മുകളിൽ കൂടെ കുറച്ച് പേര് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവള് കയ്യിലിരിക്കേയില്ല, ഒട്ടും ഇരിക്കില്ല കയ്യിൽ. ഫുൾ അവൾക്ക് തറ ഇറങ്ങി കളിക്കണം, തറയിൽ ഓടിക്കളിച്ചാലേ പറ്റൂ. പിന്നെ ഇപ്പം നല്ല ചൂട് കൂടിയാണ്. നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടാണ്, വെയിലാണ്, നല്ല വെയിലാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വെയിൽ. ആ സമയത്താണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയത്. പിന്നെ ഇവിടെ സ്ഥിരമായിട്ടും ഇങ്ങനെ തുറന്നു വിട്ടിരിക്കും വെള്ളം, അതെപ്പോഴും തുറന്നു വിട്ടിരിക്കും. കുറച്ച് വെള്ളം നല്ല മഴയൊക്കെ ആണെങ്കിൽ ഇത് ഹൈ സ്പീഡായിരിക്കും. ഇത് ഇപ്പം നോർമൽ സ്പീഡാണിത്, ഇതിനേക്കാളും നല്ല സ്പീഡുണ്ടായിരിക്കും.
അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി മുകളിലോട്ട് പോയി മണിമേടയിലോട്ട് പോവുകയാണ് കേട്ടോ. മണിമേടയിൽ അങ്ങനെ മണിമേട എത്തി. ഇത് പട്ടാഭിരാമൻ സിനിമയിൽ ഷൂട്ടിംഗ് ചെയ്ത സ്ഥലമാണ്. പട്ടാഭിരാമൻ സിനിമയിലെ ഒരു ആദിവാസി ആ ഒരു സീക്വൻസ് എടുത്തത് ഇവിടെ വെച്ചാണ്. ഇതിന് താഴെ വെച്ചായിരുന്നു അവർ ഷൂട്ട് ചെയ്തത്. ഇതാണ് ടോപ്പിലത്തെ മുകളിലത്തെ വ്യൂ. നല്ല സൂപ്പർ വ്യൂ ആണ്. ഫുൾ എല്ലായിടവും കാണാൻ പറ്റും. നല്ല കാടും വെള്ളവും എല്ലാം നല്ല സെറ്റാണ്. നല്ല സൂപ്പർ വ്യൂ ആണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ ഒരു സൂപ്പർ വ്യൂ തന്നെയാണ്. അങ്ങനെ പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങി. കാരണം മഴ പെയ്യാൻ പോലെ കറുത്തുരുണ്ട് വന്ന്. അതുകൊണ്ട് പിന്നെ കൂടുതൽ നേരം നിന്ന് കുഞ്ഞിനും മഴ നനയും, നമ്മളും നല്ലപോലെ നനയും. അതുകൊണ്ട് പിന്നെ താഴോട്ട് ഇറങ്ങി. പിന്നെ നമ്മൾ പുറത്തോട്ട്, അതായത് ചീങ്കണ്ണി പാർക്കിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അങ്ങനെ പിന്നെ താഴോട്ടിറങ്ങി. അപ്പോൾ അവിടെ ബോട്ടിങ്ങിന് ഒരാൾക്ക് 180 രൂപയാണ് ഈ സൈഡിലുള്ള പ്രൈസ് എന്ന് വെച്ചാൽ. ഇവിടെ ആയിട്ട് വരും. എന്താ ഈ മിൽമയുടെ അടുത്തായിട്ട് ബോട്ട് കിടക്കുക. അവിടെ 150 രൂപയാണ് ഒരാൾക്ക്. പക്ഷെ അവർക്ക് 6 പേരുണ്ടെങ്കിൽ മാത്രമേ എന്തും ചെയ്യാൻ പറ്റൂ, അവർക്ക് ബോട്ടിൽ കയറ്റുള്ളൂ. അങ്ങനെ ഇത് നമ്മൾ ചീങ്കണ്ണി പാർക്ക്, അതായത് അവിടെ പോയപ്പോഴുള്ള ഇതാണ്. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചീങ്കണ്ണിയെ കാണാൻ വന്നിട്ട് പെട്ടെന്ന് പെരുമ്പാമ്പിനെ കാണുമ്പോൾ അന്തം വിട്ട് നിന്നുപോയി. ചീങ്കണ്ണി എവിടെയെന്ന് ആലോചിച്ച് പിന്നെ താഴോട്ട് ചീങ്കണ്ണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഒറ്റ പെരുമ്പാമ്പേ ഉള്ളൂ. ആ പെരുമ്പാമ്പിനെ തിന്നാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു കോഴിയെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു കോഴി അതിൻ്റെ അകത്ത് വളർത്തണതായിരിക്കുമെന്ന്, പക്ഷെ അല്ലായിരുന്നു. അത് കോഴിയെ തിന്നാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നതാണ്. പെരുമ്പാമ്പിനെ വിശക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് ഇട്ടിരുന്നതാണ്. പിന്നെ ഒരു മുതല കിടപ്പുണ്ട്. പിന്നെ അങ്ങോട്ടും അങ്ങോട്ട് മുതല ഉണ്ട് കേട്ടോ. ചീങ്കണ്ണി ഒരുപാടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞുങ്ങളും ചെറിയ ചെറിയ കുഞ്ഞുങ്ങളും ഉണ്ട്. പിന്നെ ഏട്ടനും കുഞ്ഞും കൂടെ പിന്നെ അങ്ങോട്ട് പോയി കേട്ടോ. ഒരു ചീങ്കണ്ണി വലിയ നല്ല വലിപ്പമുള്ള ചീങ്കണ്ണി ഉണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി ചീങ്കണ്ണി കാണാൻ. പിന്നെ ഞാനും പോയി ഓടി നോക്കിയപ്പോൾ നല്ല വലിപ്പമുണ്ട്. ഞാൻ ഇത്രയും വലിപ്പത്തിലുള്ളത് ചീങ്കണ്ണി ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടെ, ഞാനിവിടെയാണ് വളർന്നത്. ഡാമിൽ ഞാൻ സ്ഥിരം പോകാറുണ്ട്. പക്ഷേ ഈ ചീങ്കണ്ണി പാർക്കിൽ മാത്രം ഞാൻ ഇതുവരെ പോയിട്ടില്ല. മാൻ പാർക്ക്, എലിഫൻറ്റ് പാർക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ലയൺ സഫാരി പാർക്ക് അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും ചീങ്കണ്ണി പാർക്കിൽ പോയിട്ടില്ല.
വേറെ ചീങ്കണ്ണി പാർക്കുണ്ടായിരുന്നു. ഇത് പുതുതായിട്ട് കെട്ടിയതാണോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ വേറൊരു ചീങ്കണ്ണി പാർക്കുണ്ടായിരുന്നു, അവിടെ പോയിട്ടുണ്ട്, കൊച്ചിലെ പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ പോയിട്ടില്ല. അങ്ങനെ ആദ്യമായിട്ട് ഏട്ടനിത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ആണ് ഞാൻ ഏട്ടനായിട്ട് കൊണ്ടുവന്നതാണ് ഇങ്ങോട്ട്. ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് കൊള്ളായിരുന്നു. അത് ഞങ്ങളെല്ലാം കണ്ടു കേട്ടോ. കണ്ട് താഴോട്ട് ഇറങ്ങി പോവാ. പറ്റിച്ചി. പിന്നെ ഇവിടെ ബോട്ടിങ്ങിനാണെങ്കിൽ, അതായത് നമ്മൾ ചീങ്കണ്ണി പാർക്കിന്റെ അവിടെ ബോട്ടിംഗ് ആണെങ്കിൽ ഒരാൾക്ക് 300 രൂപ വെച്ചാണ്. അതും 6-7 പേര് വേണം. ഒരാൾക്ക് 300 വെച്ചാണ് ഇവിടെ ബോട്ടിങ്ങിന് പോണതിന്. പക്ഷേ അത് 6-7 പേരോളം വേണം, എന്നാൽ മാത്രമേ അവർ ബോട്ടിങ്ങിൽ കൊണ്ടുപോകൂ. ഇത് ലയൺ സഫാരി പാർക്കിലൊക്കെ പോവും, പോയി ഫുൾ ചുറ്റി കണ്ടിട്ട് വരും. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലോട്ട് പോവുക. പിന്നെ ആരെങ്കിലുമൊക്കെ ഡാമിൽ വരണമെങ്കിൽ കഴിവതും എന്താ ഉച്ചയ്ക്ക് വരാതിരിക്കാൻ നോക്കുക. കാരണം ചൂടത്ത് എന്തായാലും വരാതിരിക്കാൻ നോക്കുക. വെയിലുള്ള സമയത്ത് ഒട്ടും വരാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സീസണൊക്കെ ആകുമ്പോൾ ഈ ഓണം, ക്രിസ്മസ് അപ്പോഴൊക്കെ നിങ്ങൾക്ക് വന്നാൽ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോഴൊക്കെ വരണതാണ് നല്ലത്. ഇപ്പോഴൊന്നും ആളും ഒന്നുമില്ല, ആളും പേരൊട്ടുമില്ല. അതുപോലെ തന്നെ നല്ല വെയിലുമായിരിക്കും. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ, സഹിക്കാൻ പറ്റാത്തത്രയും വെയിലായിരിക്കും.
അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് പിന്നെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ tata, bye bye, okay, see you.